പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന കണ്ണൻചാറയിൽ ദാമോദരന്റെ 30-ാം ചരമവാർഷികം കണ്ടല്ലൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആചരിച്ചു. DCC അംഗം ബിജു ഈരിക്കൽ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രമുഖ കോൺഗ്രസ് നേതാവും മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്ന കണ്ണൻചാറയിൽ ദാമോദരന്റെ 30-ാം ചരമവാർഷിക ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
കണ്ടല്ലൂരിന്റെ ആദ്യകാല പ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ ബാല്യത്തിൽ ഞങ്ങൾ കണ്ടു വളർന്നത് അദ്ദേഹത്തെയാണ്. അന്ന് നമ്മുടെ നാട്ടിലെ ദാരിദ്ര്യത്തിന്റെ കാലത്ത് വളരെ ശുഭ്രവസ്ത്രധാരിയായി കണ്ടല്ലൂരിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടന്ന് അദ്ദേഹത്തിന്റെ പ്രവർത്തനം നമ്മൾ കാണുകയുണ്ടായി. ഇവിടെ ഈ അടുത്ത ഞങ്ങളുടെ തലമുറയിൽപ്പെട്ട ആളുകൾക്കൊക്കെ അദ്ദേഹത്തിനെ അറിയുകയും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ അറിയുകയും ചെയ്യാം. പക്ഷേ അതിനുശേഷമുള്ള തലമുറയ്ക്ക് കളങ്ങര അല്ലെങ്കിൽ പിന്നെ കളങ്ങര ദാമോദരൻ എന്ന അപരനാമത്തിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അതേ നാക്കിൽ നമുക്ക് വരുന്നുള്ളൂ. ഇപ്പോൾ കണ്ണഞ്ചാറ ദാമോദരൻ എന്ന് പറയുന്ന അദ്ദേഹം നമുക്കറിയാം, kayamkulam ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിട്ട് പ്രവർത്തിക്കുകയും അദ്ദേഹത്തിന്റെ സമകാലികരായിട്ടുള്ള AK Antony, Vayalar Ravi, അതുപോലെ തന്നെ തച്ചടി പ്രഭാകരൻ, പിന്നെ നമ്മുടെ മുതുകുളത്തെ ശങ്കരൻകുട്ടിച്ചേട്ടൻ മുതലായവരുമായിട്ട് അദ്ദേഹം വളരെ ദീർഘകാലമായിട്ടുള്ള ബന്ധവും അതുപോലെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്നിട്ടുള്ള തിരുവനന്തപുരത്ത് കരുണാകരനടക്കം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിരുന്ന ബഹുമാന്യനായ അന്തരിച്ച കരുണാകരനടക്കമുള്ള ആളുകളുമായിട്ട് സൗഹൃദം പങ്കിടുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഇവിടെ പാർട്ടിയെ വളർത്താൻ അഹോരാത്രം പണിയെടുത്ത ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇവിടെ പഴയ തലമുറക്കാർക്കെല്ലാം അറിയാം. കണ്ടല്ലൂരിൽ ഒരുപക്ഷെ കോൺഗ്രസിന് ഇത്രയധികം വേരോട്ടം ഉണ്ടാകാനുള്ള കാരണമെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആ ആദ്യകാല പ്രവർത്തനങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
കണ്ടല്ലൂരിലെന്ന് മാത്രമല്ല, kayamkulam ത്ത് ഈ പ്രസ്ഥാനത്തെ ഇത്രയധികം ശക്തമായിട്ട്, അതായത് കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത്, ഇന്നത്തെ കോൺഗ്രസ് അല്ലല്ലോ, അന്ന് കോൺഗ്രസിന് പ്രതാപകാലത്ത് kayamkulam ത്ത് കോൺഗ്രസിനെ നയിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് അന്നത്തെ സംസ്ഥാന നേതാക്കളുമായിട്ടൊക്കെ വളരെയധികം ബന്ധം, മുഖ്യമന്ത്രിയായ ശ്രീ കെ കരുണാകരൻ അടക്കമുള്ള ആൾക്കാരെ നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുവാൻ ശേഷിയുള്ള, അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനുകളായാലും മറ്റു ആജ്ഞാശക്തിയോടെ വിളിച്ച് സംസാരിച്ച് കോൺഗ്രസ്സുകാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അധികം ചങ്കൂറ്റത്തോടെ നിന്ന് പ്രവർത്തിച്ച ഒരു നേതാവായിരുന്നു ശ്രീ കളങ്കര ദാമോദരൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റായിട്ടോ അല്ലെങ്കിൽ DCC മെമ്പറായിട്ടൊക്കെ പ്രവർത്തിച്ച കാലഘട്ടത്തിലൊന്നും നമ്മളൊന്നും അദ്ദേഹവുമായിട്ട് അടുത്തിട വഴി പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും എന്നും എപ്പോഴും കേൾക്കുന്നത് സച്ചടി പ്രഭാകരൻ, കളങ്കര ദാമോദരൻ തുടങ്ങിയ ആളുകൾ കോൺഗ്രസ് പ്രസ്ഥാനത്ത് നിന്നപ്പോൾ ഈ കോൺഗ്രസിന് നൽകിയിട്ടുള്ള ആവേശത്തെക്കുറിച്ച് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ ആറാട്ടുപുഴയിലെ കാര്യമൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആറാട്ടുപുഴ പ്രദേശത്ത് കോൺഗ്രസിനെ ശക്തമായി വളർത്തുന്നതിനും കയർ തൊഴിലാളികളെയും കർഷക തൊഴിലാളികളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ശക്തി പകരുന്നതിനും ഏറ്റവും കൂടുതൽ അശ്രാന്ത പരിശ്രമം നടത്തിയിട്ടുള്ള ഒരു നേതാവാണ് ശ്രീ കളങ്കര ദാമോദരൻ.
മണ്ഡലം പ്രസിഡന്റ് വിജയൻ ആശാരിമുറിയിൽ അധ്യക്ഷത വഹിച്ചു. DCC അംഗം ബിജു ഈരിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. നേതാക്കളായ ഡോക്ടർ രാജേന്ദ്രൻ, പ്രഹ്ലാദൻ, രാജകുമാരി, ബി ചന്ദ്രസേനൻ, ഷൈജു ബഷീർ, വാമദേവനാചാരി, രാജേന്ദ്രൻ, അജിമോൻ കണ്ടല്ലൂർ, രാഹുൽ, സുരേഷ് ബാബു, വിജയലക്ഷ്മി, അനിൽകുമാർ ടി.പി., കണ്ണഞ്ചാറയിൽ കുടുംബാംഗങ്ങളായ രാജേന്ദ്രൻ, സുരേഷ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.